ആടിക്കൊണ്ടിരിക്കട്ടാ, ഏത് നിമിഷവും ഈ കൊമ്പ് എന്ത് ചെയ്യും? അതാണ് അവസ്ഥ. എന്താ പറയുക, ഇത് വെളിയങ്കോട് അങ്കണവാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മദ്യപാന കേന്ദ്രമാണിത്. കുപ്പിയും ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുപ്പിയില്ല, ഗ്ലാസും വെള്ളമൊക്കെ ഉണ്ട്. സാധനം കുറവാണ്. ഇത് വെളിയങ്കോട് പഞ്ചായത്തിലത്തെ മൂന്നാം വാർഡിലത്തെ, വെളിയങ്കോട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിലത്തെ 85-ാം നമ്പർ എത്തി ബാലവാടിയാണ് കാണുന്നത്. മരങ്ങൾ വീണിട്ട് 2 ദിവസമായി. കറണ്ട് കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. കറണ്ട് പോയിട്ട് 4 ദിവസത്തോളമായി. കറണ്ട് മാത്രമല്ല, ഇതാണ് വെള്ളത്തിന്റെ അവസ്ഥ. കറണ്ടില്ല, വെള്ളമില്ല. ഈ അപ്പുറത്തെ വീട്ടുകളിൽ നിന്ന് കോരി കൊടുന്നിട്ടാണ് എന്ത് ചെയ്യണത്, ഇവിടെ വെള്ളം ഉപയോഗിക്കുന്നത്. ഇതാണ് കണ്ടോ ഈ അവസ്ഥ കാണിച്ചത്. ഇത് മാത്രമല്ല, ഇതിന് ചുറ്റുഭാഗം നിറച്ചും കച്ചറയും കാര്യങ്ങളൊക്കെയാണ്. ഈ വേസ്റ്റുകൾ കൊടുന്നിട്ടിട്ടും വേസ്റ്റുകളും മറ്റും ഇതൊക്കെ ആയിട്ട്. ഇനി ഇത് മാത്രമല്ല, വേറെ സാധനങ്ങൾ കാണിച്ചു തരാം. കുട്ടികൾ കണ്ടു പഠിക്കേണ്ട ഒരു സാധനമുണ്ട്, അതുകൂടി കാണിച്ചു. ഇത് സാമൂഹ്യ ദ്രോഹികളെ കള്ളുകുടി കേന്ദ്രമാണിത്. ജയ്ഷ, ഈ കാണുന്നത് ബാലവാടിനോട് ചേർന്നിട്ട് രാത്രി കള്ളു കുടിക്കുന്ന സ്ഥലമാണ്. കച്ചറയും കാടും നിറഞ്ഞ ഒരു അവസ്ഥയിലാണുള്ളത്. ഇത് മാത്രമല്ല, ഇത് കുറച്ച് മുന്നേ വൃത്തിയാക്കിയതിന് ശേഷമുള്ള സംഭവങ്ങളാണ്. ഈ ബാലവാടിനോട് ചേർന്ന് കിടക്കുന്ന വൃത്തിഹീനമായ സ്ഥലമാണ്. ഈ മരം വീണ് കറണ്ട് പോയിട്ട് 4 ദിവസത്തോളായി. ഈ കറണ്ടിന് മെമ്പറെ വിളിച്ചപ്പോൾ മെമ്പർ പറഞ്ഞത് സ്വന്തമായിട്ട് റെഡിയാക്കാനാണ് പറയണത്. ടീച്ചറോട് പറഞ്ഞത് സ്വന്തമായിട്ട് റെഡിയാക്കാൻ. ഇതിന്റെ ഇതൊക്കെ ഇത് അതിന്റെ വേറെ ഭാഗം കേട്ടോ, അപ്പുറത്തെ ഭാഗം. ഇതിപ്പോൾ ഓർന്ന് കളഞ്ഞതാണ്. ഇത് ഈ യാത്രക്കാർ ഇവിടെ നിന്ന് തട്ടണതുകൊണ്ട്, ഹോട്ടലുകാർ ഇവിടെ നിന്ന് തട്ടണതുകൊണ്ട്. ഇത് റോഡ് സൈഡാണ്, ഇവിടെ കാട് പിടിച്ച സ്ഥലങ്ങളായതുകൊണ്ടേ. അതൊക്കെ കണ്ടോ, ഇതൊക്കെ വേസ്റ്റുകളാണ് ഈ കാണുന്നത്. ഇത് വേസ്റ്റാണ്. ഇത് ഒന്നരാടം കോരി കളഞ്ഞതിന് ശേഷമാണ് പുതിയ പുതിയ വേസ്റ്റുകളാണത്. ഇനി നമുക്ക് ഈ ബാലവാടിനെ കുറിച്ചിട്ട് ടീച്ചർക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
മൊത്തം കച്ചറും കാര്യങ്ങളൊക്കെയാണ് ഇതിന്. 25ഓളം കുട്ടികളുണ്ടായിരുന്നു ഇവിടെ ആദ്യം. ഇപ്പോൾ ഇവിടെ ഉള്ളത് ആകെ മൂന്നോ നാലോ കുട്ടികൾ മാത്രമാണ്. രക്ഷിതാക്കൾ എന്ത് ചെയ്യണില്ല, കുട്ടികളെ പറഞ്ഞേക്കുന്നില്ല. കാരണം വെച്ചാൽ ഇതാണ് അവസ്ഥ. കറണ്ടില്ല, വെള്ളമില്ല, പിന്നെ ഈ അപകടകരമായ നിൽക്കുന്ന മരങ്ങൾ, ഇതൊക്കെ വലിയൊരു പ്രശ്നങ്ങളാണ്. ഈ ടീച്ചറോട് ചോദിച്ചോ, ടീച്ചർ എന്താ ടീച്ചർ പറഞ്ഞ മെമ്പർ?
വെള്ളിയാഴ്ച ഒന്ന് പൊട്ടി വീണതാണ് കറണ്ട്. എന്നിട്ട് ഞാൻ മെമ്പറെ വിളിച്ച്, മെമ്പർ വന്ന് പറഞ്ഞു ഇതെന്താ ചെയ്യാ, KSEBക്കാരെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ KSEBക്കാരെ വിളിച്ച് വന്ന് അവർ വന്നപ്പോൾ അവർ കറണ്ട് കട്ട് ചെയ്തിട്ട് പോയി. പിന്നെ ഇത് മീറ്റർ ഇതൊക്കെ ഞാൻ വെക്കണ്ട.
ആ മെമ്പർ ഇത് റെഡിയാക്കാൻ പറഞ്ഞ മെമ്പർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇത് ടീച്ചർ റെഡിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ടീച്ചർ ഇപ്പോൾ വെള്ളം അപ്പുറത്ത് കോരി കൊടുത്തിട്ടാണ് എന്ത് ചെയ്യണത്, കുട്ടികളെ കാര്യത്തിനൊക്കെ വെള്ളം ഉപയോഗിക്കുന്നത്.
റൂമിലൊക്കെ പോകണ്ടേ മക്കൾക്ക്?
ഇതാ മൂന്നാം വാർഡാണത്. പക്ഷെ മെമ്പറെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ മെമ്പർ പറയുന്ന കേസും ഇനി മത്സരിക്കണം. മെമ്പർ കാര്യത്തിന് വിളിച്ച് കഴിഞ്ഞാൽ മെമ്പർ പറയുന്ന കേസ് എന്ന് വെച്ചാൽ ഇനി മത്സരിക്കണില്ല, എനിക്കൊന്നിനും വയ്യ ഒന്നിനും വയ്യ എന്നുള്ള അവസ്ഥയാണ് മെമ്പർ അവസ്ഥ. ഈ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയിട്ട് തൊട്ടടുത്ത് വീടുമില്ല, അവിടെ പോയിട്ടൊക്കെയാണ് വെള്ളം എടുത്തോണ്ടത് ദൂരെ സ്ഥലത്തങ്ങനെ. കണ്ടാ ഈ കുട്ടികൾ കണ്ടു പഠിക്കുക. ഇതൊന്നല്ല വേസ്റ്റ് വെള്ളം, കുറേ കള്ളിൻ്റെ കുപ്പിയും കാര്യങ്ങളും ഇതിനുള്ളിൽ. ഇതൊക്കെ അവർ മറ്റുള്ള ആളുകൾ ഇവിടെ തട്ടണതാ.
വെച്ചിട്ടേ 15,000 ഉറുപ്പ്യായി.
ആ ആ ആ ആ
3 വർഷം കഴിഞ്ഞു. പഞ്ചായത്ത് വരാന്ന് പറഞ്ഞിട്ടായിരുന്നു ചെയ്തത്. 5 പൈസ ഇതുവരെ തന്നില്ല. പിന്നെ എത്ര എത്ര ഞാൻ
ഇപ്പൊ ഈ വെള്ളം വെച്ച് സ്വന്തം ചെലവിലെ വെള്ളം വെച്ചില്ലല്ലേ, ഇവിടെ വെച്ചില്ലല്ലേ?
സ്വന്തം ചെലവിനാ ചെയ്തിരിക്കുന്നേ.
പഞ്ചായത്ത് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു 3 മാസത്തോളായിത്രേ, 3 വർഷമായിത്രേ.
3 വർഷം.
അവിടെ സക്രിയ
അപ്പൊ എന്ത് ചെയ്തില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല.
സക്രിയ മറ്റോട് പിടിച്ചോ, കുഴപ്പമില്ല.
ആ ആളുകളുണ്ട്.
വീട്ടിലൊന്ന് പിടിക്കാം. ഏ
ആ ആ ആ ആ ആ
സക്രിയ കറിയാ കണ്ടുപറ്റിയാ മറ്റോ അത് പിടിച്ചോളൂ.
മുമ്പ് വെട്ടിക്കോളാം, മുമ്പ് വെട്ടോ, മുമ്പേ ഇവിടെ വെട്ടാൻ വന്നാലേ വെട്ട് വെട്ട് മുമ്പ് വെട്ടട്ടാ. ഇതാണ് ബാലവാടിയുടെ അവസ്ഥ. കാരണം 10 30 35 40 കുട്ടികളുണ്ടായ സ്ഥലമാണ് ഇവിടെ. അതൊക്കെ പോയി ഇപ്പം മൂന്നോ നാലോ കുട്ടികൾ മാത്രം ഒതുങ്ങി. കാരണം കുട്ടികളെ പറഞ്ഞേക്കണില്ല. ഈ കാണുന്ന മരങ്ങളൊക്കെ ഏത് സമയത്തും എന്താവും, നിലം പതിക്കും. ഒരു ചെറിയൊരു കൊമ്പ് കൊണ്ടാണ് ഈ തടസ്സങ്ങളുണ്ടായത്. എന്നാ കണ്ടോ എത്ര പോരം കുട്ടികളൊക്കെ കസാലകളൊക്കെ അട്ടിട്ടിരിക്കുക, ആളുകളില്ല. കാരണം വെള്ളം ബക്കറ്റിൽ പിടിച്ച് വെച്ചിരിക്കുക, വെള്ളമില്ലാണ്ട് പൈപ്പുകളൊന്നുമില്ല. ഇതാണ്ടോ, ഇതാണ് അവസ്ഥ. വെള്ളമൊന്നുമില്ല, പാത്രമൊക്കെ കഴുകണം കുട്ടികളുടെ ആവശ്യങ്ങൾക്കൊക്കെ. കറണ്ടില്ല, വെളിച്ചമില്ല. ഈ നിക്കലേ കണ്ടോ, ഇവിടെ ഒന്നും വെള്ളമില്ല. ഈ ബാത്റൂമിൽ പോകാനൊക്കെ പ്രശ്നമാണ്. ഇതിനൊക്കെ ഓരോരുത്തർ വെള്ളം എടുത്തോണ്ടിരിക്കണം. തൊട്ടടുത്ത വീട്ടിൽ നിന്നല്ല, വീട്ടിൽ നിന്ന് വീടുകളില്ല, കുറച്ച് ദൂരം പോകണം. അവിടെ നിന്നാണ് ഈ വെള്ളം എടുത്തോണ്ട് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ അവസ്ഥ.
ഈ മരം വെട്ടി മാറ്റാൻ പറഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ടീച്ചറോട് വെട്ടി മാറ്റാൻ പറഞ്ഞത്. അതാണ് അവസ്ഥ. മെമ്പറെ കാര്യക്ഷമത നോക്കണം നമ്മൾ. ഒരു വെള്ളമില്ല, വെളിച്ചമില്ല, കറണ്ടും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ എങ്ങനെ കുട്ടികളെ ആൾക്കാർ പറഞ്ഞേക്കെ? ഈ മരങ്ങളുണ്ടോ? എത്രയോ പഴക്കമുള്ള മരങ്ങളാട്ടോ. ഈ ചെറിയ സ്ഥലത്താണ് മരങ്ങളൊക്കെ നിൽക്കുന്നത്, കണ്ടോ? ഇത് മാത്രമല്ല, മരങ്ങൾ നിൽക്കണ മാത്രമല്ല, ഇത് കറക്റ്റ് ബാലവാടിയുടെ മുകളിലേക്കാണ് എന്ത് ചെയ്യണത്, ഇത് പോണത്.